ഷാ, ഈ വായി നോക്കി ഇത് എവിടെ പോയി കിടക്കുവാണ് എന്തോ. കടുവ വരുന്നതിന് മുന്നേ അങ്ങ് എത്തിയില്ലെങ്കിൽ അങ്ങ് എൻ്റെ 16 നടത്തും. അനുക്കുട്ടി, ചേട്ടൻ വന്നടി. പാ, ഇയാടെ പോയി കിടക്കുവാണ് നീ. അല്ല, ആര് ചേട്ടൻ? സോറി മോളെ, ഇച്ചിരി ലേറ്റായി പോയി. പിന്നെ നിന്നെ പോലെ അല്ലല്ലോ, എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളില്ലേ. ഓഫീസിലാണെന്ന് പറഞ്ഞ് കെട്ടിയൊരുങ്ങി പോയിട്ട് അവിടെയുള്ള തൂപ്പ് ജോലി ചെയ്യുന്ന ആൻറ്റി മുതൽ സകല പെണ്ണുങ്ങളെയും മൗത്ത് വാഷ് ചെയ്യുന്നതല്ലേ നിന്റെ ഉത്തരവാദിത്വം. നാറ്റിച്ചു, പൊട്ടച്ചരയും വീത്തി കൊട്ടാരം നാറ്റിച്ചു. പൊന്നു അനു, കാല് പിടിക്കാം, എന്നെ പരസ്യം അപമാനിക്കരുത്. നിന്നെ അപമാനിക്കാനോ ഞാനോ? പോടാ അവിടെ നിന്ന്. നിന്നെ അപമാനിച്ചാലേ അത് അപമാനത്തിൻ്റെ അപമാനമാണ്. നീ എന്ത് തേങ്ങയടി പറയുന്നേ? അത് വിട്, ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നിപ്പോയി. പറ, നിനക്ക് കടുവ എങ്ങനെ അറിയാം? പറയുന്നതിന് മുന്നേ എന്നെ പടിയെടുക്ക്. ഓഹ് ശവം, ഒരു മാറ്റവുമില്ല. നീ എങ്ങനെയാടാ BBA ഒക്കെ അമേരിക്കയിൽ പോയി പഠിച്ച്? സിങ്കണ്ട കഷ്ടം. ഇങ്ങോട്ട് വാ, ഏത് ഫ്ലവർ വേണം? പിസ്ത. ഓ, ചിഞ്ചുവിൻ്റെ ഫേവറേറ്റ്. അല്ല, അപ്പം അമ്മുവിൻ്റെ ഫേവറേറ്റ് വേണ്ടേ? ഡിവിളി, മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോവും. പിന്നെ നിന്റെ കെട്ടിയവനെ പറ്റി വേറെ ആരോടും പോയി ചോദിക്കും. യോ, ടെററാവാതെ മുത്തേ, ഞാൻ ചുമ്മാ പറഞ്ഞില്ലേ. വാ, ഏത് വേണേലും വാങ്ങിച്ചോ. ചേടാ, 2 പിസ്ത ഐസ്ക്രീം. ഡേ, ഇതാ അവിടെ പോയിരിക്കാം, വാ. അവിടെയുള്ള ഒരു സ്റ്റോൺ ബെഞ്ചിൽ ഈ ഒട്ടകപ്പക്ഷിയും കൊണ്ട് ഇരുന്നു. പഠിക്കുന്ന കാലം തൊട്ടുള്ള കൂട്ടാ. +2 കഴിഞ്ഞു അവൻ സ്റ്റേറ്റിൽ പോയി. ഞാനിവിടെ കിടന്ന് മരം കയറി നടന്നു. പണ്ടെങ്ങനെ തന്നെയാ, എന്തേലും കാര്യം ചോദിച്ചിരണമെങ്കിൽ ഉടനെ കൈക്കൂലി ചോദിക്കും. ഭാഗ്യം ഇവനെങ്ങനെ സ്റ്റേറ്റ് സർവീസിൽ കയറുന്നെങ്കിൽ കൈക്കൂലി മേടിച്ച ആൾക്കാരെ കൊന്നേനെ. ഡി, നീ എന്താ ആലോചിച്ചിരിക്കുന്നേ? ഇപ്പൊ കെട്ടിനെ പറ്റി അറിയാനുള്ള ത്വര പോയോ? അതിന് നീ ആദ്യം ഈ ഐസ്ക്രീം കേറ്റ്, എന്നിട്ട് സമാധാനമായി പറ. ശിവനെ, ഇതേത് ഭാഷ? ഞാൻ പറയാന്ന് പറഞ്ഞതാടി, ഐസ്ക്രീം തണുപ്പിൽ കയറിപ്പോയി. അതെടുത്ത് ഒരുമിച്ച് വീങ്ങിയതാ. എൻ്റെ പൊന്നോ, നിന്നെയാണല്ലോ അങ്കിൾ കമ്പനി ഏൽപ്പിച്ചെന്ന് ഓർക്കുമ്പോഴാ കഷ്ടം. ഡി കോപ്പേ, കുറെ നേരായി ഇല്ലാതെ ടൈം ഉണ്ടാക്കിയെടുത്ത ഓടി വന്നത്. അപ്പോൾ അവൾക്ക് പുച്ഛം. എൻ്റെ പൊന്നെ, ഒന്ന് പറഞ്ഞു തുലയ്ക്കടാ. അങ്ങേര് വന്നെന്നെ എടുത്ത് കുളത്തിലിടും. നിനക്കറിയാലോ എനിക്ക് നീന്തൽ അറിയില്ലെന്ന്. ഓക്കെ, അപ്പോൾ കേൾക്കാൻ റെഡി ആയിക്കോ. The great Yash D Iyer ആരാണെന്നും അങ്ങേർക്ക് എങ്ങനെ ഡെവിലെന്നും പേര് വന്നു എന്നും എൻ്റെ ഏട്ടൻ ഹാർദിക്, നിന്റെ കെട്ടിയോൻ യാഷ്, വിഷ്ണു വിജയ്, മുഹമ്മദ് ഇഷാദ്, ഇത്രയും പേരായിരുന്നു ക്രൈസ്റ്റ് കോളേജിലെ BBA second year ബാച്ചിലെ പ്രമുഖർ. കൂടുതൽ ഇത്തിരി കലിപ്പ് കൂടുതൽ നിന്റെ കടുവൊക്കെയായിരുന്നു. എന്തിനും ഏതിനും കോളേജ് ടീച്ചേഴ്സിനും ആവശ്യം ഈ 4 പേരെ ആയിരുന്നു. റാഗിങ് പോലും അവളെ ഉണ്ടായിരുന്നില്ല. സ്നേഹിച്ച ചങ്ക് പറിച്ചെടുക്കും, വെറുപ്പിച്ച അതിങ്ങെടുക്കും. ഒരിക്കൽ കോളേജിലെ ബ്യൂട്ടിക്കനായ ദയ സച്ചിനാഥനെ കൽപ്പയാഷിനോട് മുടിഞ്ഞ പ്രേമം.
ഏയ്, ആർക്ക് പ്രേമം? നിന്റെ കെട്ടിയോട് തന്നെ മോളെ. എന്നിട്ട് അങ്ങനെ എന്ത് പറഞ്ഞു? കണ്ടോ പെണ്ണിന്റെ വെപ്രാളം, കടുവാണെന്ന് പറയുകയും ചെയ്യും. എന്നാ അങ്ങനെ വേറൊരു പെണ്ണ് പ്രേമിച്ചെന്ന് പറഞ്ഞപ്പോ കുശുമ്പ് പൊട്ടി. പാ, അങ്ങനെ ആര് കാമദേവനോ? പിന്നെ അങ്ങനെ ആരെങ്കിലും പ്രേമിച്ച് എനിക്കെന്താ? ഉവ്വ്, വിശ്വസിച്ചു. നീ ബാക്കി പറ. ആ, അങ്ങനെ ആദ്യം നമ്മുടെ കലിപ്പ നിഷ്കരണം തള്ളിക്കളഞ്ഞു. എല്ലാവരും എനിക്കറിയാം അങ്ങനെ ആ ജാതി ഐറ്റല്ലെന്ന്. ഞാൻ ആദ്യം എന്നേ പറഞ്ഞുള്ളൂ. പിന്നീട് നിന്റെ കടവ് എസ് പറഞ്ഞു. സത്യം? സത്യം. പിന്നെ അവിടെ പ്രണയകാലമായിരുന്നു. അതിനിടക്കാണ് ഒരു വലിയ പ്രശ്നം നടന്നത് കോളേജിൽ. എന്ത് പ്രശ്നം? കോളേജിലെ വലിയ ഡ്രഗ് മാഫിയായിരുന്നു വിശ്വനാഥൻ മുതലാളിയുടെ മകൻ ഗുപ്തന്റെ ടീം. ഇതിനിടയ്ക്കാണ് വൈഷ്ണവി എന്ന കുട്ടി മിസ്സാവുന്നത്. അന്വേഷണത്തിൽ പോലീസിനൊന്നും കണ്ടുപിടിക്കാനായില്ല. എന്നാൽ വൈഷ്ണവിയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ ഏട്ടനും ടീമിനും കിട്ടി. അവസാനം ഗുപ്തനെ എടുത്തിട്ട് പെരുമാറി. അവൻ സത്യം പറഞ്ഞു, വൈഷ്ണവിയെ ഡ്രഗ്സ് കൊടുത്ത് ബോധം കെടുത്തി അവന്റെ മാഫിയുടെ തലവന് എത്തിച്ചു കൊടുത്തെന്ന്. അയ്യോ, ഏതാ ചേച്ചിക്ക് എന്താ പറ്റി? ഇതിന്റെ എല്ലാം തലവൻ ഏതൊരു മോഹിത് ലാലായിരുന്നു. ഒരു വൃത്തികെട്ടവൻ. പെണ്ണെന്ന് പറഞ്ഞാലേ മൂക്കും കുത്തി വീഴും അവൻ. അവന്റെ പേര് ഒന്നുകൂടി പറഞ്ഞേ. മോഹിത് ലാൽ. ആ പട്ടിയോ? അലവലാതി. നിനക്കെങ്ങനെ അറിയാവനെ? അത് ഞാൻ പിന്നെ പറയാം, നീ ആദ്യം ഇത് പറയൂ തുലക്ക്. എന്നിട്ട് ഇവരെല്ലാം കൂടി നേരെ അയാളുടെ റിസോർട്ടിൽ പോയി. അവിടെ നിന്ന് പിന്നെ നിന്റെ കാലം ശരിക്കും പിശാചാവുകയായിരുന്നു. അവനെ വരിഞ്ഞ് കെട്ടിയിട്ടും ഒരുപാട് കയറി മേഞ്ഞു. അവസാനം ചാവാൻ പോകുന്നെന്ന് മനസ്സിലായതോടെ വൈഷ്ണവിയെ പൂട്ടിയിട്ട സ്ഥലം കാണിച്ചു കൊടുത്തു. ചേച്ചി ഡ്രഗ്സിന്റെ എഫക്റ്റിൽ മയങ്ങിക്കിടക്കുമായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. അവൻ ചേച്ചി എന്തെങ്കിലും ചെയ്തതിന് മുന്നേ അവരൊക്കെ അവിടെ എത്തിയിരുന്നു. പിന്നെ ചേച്ചിയുടെ പരാതിയിൽ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷേ പണത്തിന്റെ സ്വാധീനത്തിൽ അയാൾ പുറത്തിറങ്ങി. പിന്നീട് ഒളിപ്പോരായിരുന്നു. ഒളിഞ്ഞും തെളിഞ്ഞും കടുവ ആക്രമിക്കാൻ നോക്കി. ഒരിക്കൽ ശരിക്കും കടുവ അയാളെ എടുത്തിട്ട് മേടി. പിന്നെ ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. പക്ഷേ അതോടെ കോളേജിൽ മിക്കവർക്കും യാഷോട് ഭയം തോന്നി തുടങ്ങി. ഡാ, അപ്പോൾ ആ ചേച്ചി പിന്നീട് എങ്ങനെ അവർ ബ്രേക്കപ്പായി? അതെനിക്കറിയില്ല അനു. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നീയാണ് ചേട്ടനെ കല്യാണം കഴിച്ചെന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദയചേച്ചി ആയിരിക്കും വിവാഹം കഴിച്ചെന്ന്. അത്രയ്ക്ക് അവർ തമ്മിൽ ഇഷ്ടമായിരുന്നു. ഓ, അപ്പോൾ ഞാനാണോ വില്ലത്തി? പക്ഷേ അങ്ങനെ എന്നെ തന്നെ കെട്ടണമെന്ന് പറയുകയായിരുന്നു. അങ്ങനെയെങ്കിൽ അവർ ബ്രേക്കപ്പ് ആയി കാണും. അതോ അനിയത്തിക്ക് വേണ്ടി എന്നെ കല്യാണം കഴിച്ചതായിരിക്കുമോ? അറിയില്ല അനു. എൻ്റെ അറിവിൽ അവർ പിരിഞ്ഞിട്ടില്ല. പക്ഷേ പിരിഞ്ഞില്ലായിരുന്നെങ്കിൽ നിന്നെ എങ്ങനെ വിവാഹം കഴിച്ചു? അറിയില്ല, ഞാൻ തന്നെ കണ്ടുപിടിക്കാം. ദേ ചേച്ചി തിരിച്ചു വന്ന ഞാൻ പൊക്കോളാം. അവിടെ സ്നേഹം തട്ടിക്കളഞ്ഞിട്ട് എനിക്കൊരു ജീവിതം വേണ്ട. ഡി സീരിയൽ നായികെ, കഥ അറിയാതെ ആട്ടം കാണാതെ ആദ്യം പോയി സത്യം കണ്ടുപിടിക്ക്, എന്നിട്ട് ത്യാഗം ചെയ്. പക്ഷേ അന്ന് നിങ്ങളെ കണ്ടപ്പോൾ കടുവയ്ക്ക് നിന്റെ കാര്യത്തിൽ എന്തോ പ്രത്യേക ഇഷ്ടമുള്ളതായി തോന്നി. ദയചേച്ചിയെ മറന്നുകൊണ്ട് നിന്നെ കെട്ടിയതാണെന്ന് തോന്നുന്നില്ല. Something fishy.
അവർക്കിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അയ്യോ 6 മണി ദൈവമേ, നിന്റെ കട്ട പോ അങ്ങനെ കാണും. ഡാ പിന്നെ കാണാം, ഞാൻ പോട്ടെ. തിരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോഴും എന്തോ ഒരു വിങ്ങൽ അവളുടെ ഉള്ളിനെ ഉലച്ചുകൊണ്ടിരുന്നു. ഒപ്പം അവർക്കിടയിൽ എന്ത് സംഭവിച്ചു എന്നതറിയാനും. ആ മോളെ, കൂട്ടുകാരെ കണ്ടോ? കണ്ടു ലക്ഷ്മമ്മേ, കല്യാണത്തിന് വരാൻ പറ്റാത്തതിന്റെ കടമൊക്കെ തീർപ്പിച്ചു. മോളിരിക്കെ, അമ്മ ചായ എടുക്കാം. ഞാൻ ലക്ഷ്മിയമ്മയുടെ പുറകെ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. അമ്മേ, കടു അല്ല കണ്ണേട്ടൻ വന്നില്ലേ? ഇല്ല മോളെ, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലേറ്റായി എത്താറുള്ളൂ. ആ അത് നന്നായി, അങ്ങനെ വായിലിരിക്കുന്നത് കേൾക്കണ്ടല്ലോ. ഇങ്ങ വരട്ടെ, അങ്ങോട്ട് കൊമ്പൊടിക്കാനുള്ള വകുപ്പ് എനിക്ക് കിട്ടിയല്ലോ. ശരിയാക്കി തരട കള്ള കടുവ്. മോളെന്താ ആലോചിക്കുന്നേ? ഒന്നില്ല അമ്മേ. അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? മുഖവുരയ്ക്ക് എന്തിനാ പെണ്ണെ നീ ചോദിക്ക്. അമ്മേ, കണ്ണേട്ടന് മുമ്പ് അഫയർ വല്ലതും ഉണ്ടായിരുന്നു? അത് പറഞ്ഞപ്പോൾ ലക്ഷ്മി പെട്ടെന്ന് സ്വിച്ചിട്ട് ഓഫായി. Something fishy. അപ്പോൾ എന്തോ ഉണ്ട്. ഡിറ്റക്റ്റീവ് ഹനുവിനെ ഉണരാൻ സമയമായി. ഉണ്ടായിരുന്നു മോളെ, ഒരു സുന്ദരി മോള്. ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസം ആ മോളുമായി യാതൊരു ബന്ധവും ഇനി ഉണ്ടാകില്ലെന്ന് കണ്ണൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് തിരക്കിയപ്പോൾ ഇനി അവളെ പറ്റി ചോദിക്കരുന്നു, ചോദിച്ച ഈ വീട് വിട്ടു പോകുമെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് ആരും അതിനെപ്പറ്റിയൊന്നും ചോദിക്കാൻ പോയില്ല. I C. അപ്പൊ കടുവയ്ക്ക് തേപ്പുമാർപ്പ് ഒന്നിച്ചു കിട്ടി. ഞാൻ നിഷ്കുഭാവം ചുമഞ്ഞ് ലക്ഷ്മി അമ്മയോട് ടാറ്റയും പറഞ്ഞ് റൂമിലേക്ക് പോയി. 7 മണിയൊക്കെ കഴിഞ്ഞ് കടുവ വന്നു. ഇന്ന് അങ്ങനെ ചുരൻ കിട്ടിയ ചാൻസ് ഞാൻ മുതലാക്കും. മുതലാക്കുന്നൊക്കെ കൊള്ളാം, അവസാനം പെണ്ണ് ബാക്കി ഉണ്ടായ മതിയായിരുന്നു. കണ്ണിട്ട ചായ. പതിവില്ലാതെന്താ ചായ എടുത്തിട്ടൊക്കെ എനിക്കുള്ള പണി വല്ലതും അണിയറയിൽ ആലോചിക്കുന്നുണ്ടോ മോളെ? ഇതാ എല്ലാവരുടെയും കുഴപ്പം, ഒന്ന് നന്നാവാൻ സമ്മതിക്കില്ല. ഞാൻ കരഞ്ഞു മൂക്കുചീറ്റി കാണിച്ചു. എല്ലാവരും അല്ല, നിന്നെ എനിക്ക് തീരെ വിശ്വാസം പോരാ. എന്നാ നിങ്ങൾ ഈ ചായ കുടിക്കണ്ട. ചായ എടുത്ത് കുടിക്കാൻ പോയതും കടുവ പിടിച്ചു വാങ്ങി. ഡോ മനുഷ്യ, എൻ്റെ കൈ ഇപ്പൊ പൊള്ളിയനെ. നിന്റെ കൈയല്ല, നാക്കാണ് പൊള്ളേണ്ടത്. എങ്കിൽ എൻ്റെ ചെവിക്ക് റെസ്റ്റ് കിട്ടിയേനെ. ഇത് തന്നെയാ പറ്റിയ അവസരം, അങ്ങേർക്കിട്ട് കൊടുക്കാൻ പറ്റിയ ടൈം. മനുഷ്യനായാൽ കുറച്ച് ദയ വേണം. ദയ ഉണ്ടെങ്കിലേ മനുഷ്യൻ മനുഷ്യനാവും. അതെങ്ങനെ? ദയ ഉണ്ടെങ്കിലല്ലേ ദയ തോന്നൂ.
ആട്ടമുണ്ട് ആട്ടമുണ്ട്. ദയ എന്ന് കേട്ടത് മുഖമൊക്കെ മാറി വരുന്നുണ്ട്. കുറച്ച് ദയ കാണിച്ചിട മനുഷ്യ, എന്നോട് ദയ.
മതി, നിർത്ത്. ഒരു 50 പ്രാവശ്യമായല്ലോ ഈ ദയ എന്ന് പറയുന്നു. ഇനി ആ വാക്ക് പറയണ്ട. ആഹാ, അത് പറഞ്ഞിട്ട് കടുവ പോയി ബാൽക്കണിയിൽ നിന്നു. ഹോ, thanks Karti, ആദ്യമായിട്ടാ നിന്നെ കൂടെ ഒരു ഉപകാരം ഉണ്ടായി. എത്ര പെട്ടെന്ന് അങ്ങേരെ എലി പോലെ ആയി. രാത്രി കടുവ ഫുഡൊക്കെ കഴിച്ചിട്ട് ഓഫീസ് റൂമിൽ പോയി ഇരുന്ന് കുറേ വർക്കൊക്കെ ചെയ്തിട്ട് വന്ന ലാപ്പുമായി ബെഡിൽ വന്നിരുന്നു. ആ, എൻ്റെ കുരുട്ടുബുദ്ധി വീണ്ടും ഉണർന്നു. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് ഇട്ടു. കോൾ ചെയ്യുന്ന പോലെ ചെവിയിൽ വെച്ചുകൊണ്ടും അങ്ങയുടെ മുന്നിൽ കൂടി നടക്കാൻ തുടങ്ങി.
എടാ കാർത്തി, സുഖാണോടാ? ആടാ പിന്നെ ഞാൻ ചോദിച്ച മറ്റേ ബുക്ക് കിട്ടിയോ?
ഏത് ബുക്കെന്നോ? നീ ഇത്ര പെട്ടെന്ന് മാറുന്നു? മറ്റേ ബുക്ക്, ദയാ സച്ചിനാഥിന്റെ പ്രണയത്തിന്റെ പരാജയമില്ലേ? ആ അതന്നെ. കിട്ടിയോ? ഞാൻ ഏറ് കണ്ടിട്ട് കടുവയെ നോക്കി. ഇത്തവണ ആട്ടം മാത്രല്ല, മുഖത്ത് നവരസങ്ങൾ വന്നു തുടങ്ങി.
ഷേ, കിട്ടിയില്ലേ? നിനക്കറിയാലോ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരിയാണ് ദയ സച്ചിനാഥൻ എന്ന്. നീ എങ്ങനെയെങ്കിലും ഒപ്പിക്ക്. ഈശ്വര, കടുവ ഇപ്പൊ ശരിക്കും കടുവായ കോളുണ്ട്. മുഖമൊക്കെ വരിഞ്ഞു മുറുകി അത് ലാപ്പൊക്കെ അടിച്ചു വെച്ച് എണീക്കുന്നു. ആരെവിടെ? കാലിൻ്റെ പോത്തിന്റെ തവിടും പിണ്ണാക്കും കൊടുത്ത് റെഡിയാക്കൂ, എനിക്ക് പോകാൻ സമയമായി. പെട്ടെന്ന് കടുവ എൻ്റെ ഫോൺ പിടിച്ചു വാങ്ങി നോക്കി. ഞാൻ നന്നായി ഇളിച്ചു കാണിച്ചു. ചോദിച്ചു വാങ്ങിയതല്ലേ, എന്തിനെ കൊള്ളുക അത്ര തന്നെ. ഞാൻ ബാക്കിയുണ്ട്, ഇനിയും കാണാം. കടുവൻ്റെ രണ്ട് കയ്യിലും മുറുക്കി പിടിച്ചു. ചുവർ ചേർത്ത് നിർത്തി എന്നെ ബ്ലോക്കാക്കി. എൻ്റെ കൈ വേദനിക്കുന്നു. അമ്മാതിരി പിടിയ കാലം പിടിച്ചു വെച്ചിരിക്കുന്നു. നീ എന്താടി കുറെ നേരമായല്ലോ എന്നിട്ട് ചൊടിപ്പിക്കാൻ നോക്കുന്നു. നീ എന്താ വിചാരിച്ചേ ഞാൻ വെറും ഒരു മണ്ടനാണെന്നോ? ഞാനെന്ത് ചെയ്തു അതിന്? പൊന്നു മോളെ, നിന്നെ എനിക്ക് നന്നായിട്ടറിയാം. നീ ഇന്ന് കാർത്തിനെ കാണാൻ പോയിരുന്നല്ലേ? ദൈവമേ, ഇതെങ്ങനെ ഇങ്ങനെ അറിഞ്ഞു? അപ്പോൾ എൻ്റെ പെട്ടിയുടെ ആണി അടിക്കാൻ ടൈമായി. നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? നീ എവിടെ പോയാലും ഞാൻ അറിയില്ലെന്നോ? എന്നാ കേട്ടോ, നീ എവിടെ പോകുന്നു, ആരെ കാണുന്നു എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം.
പിന്നെ നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നേരിട്ട് എന്നോട് ചോദിക്കാം, അല്ലാതെ വളഞ്ഞ മൂക്ക് പിടിക്കേണ്ട ആവശ്യമില്ല.
എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോകുന്ന നിങ്ങൾക്കെന്താ? ഞാൻ നിങ്ങളുടെ ഭാര്യയായിരിക്കാം എന്ന് വെച്ച് എൻ്റെ ഐഡന്റിറ്റി എനിക്ക് മാറ്റാൻ പറ്റില്ല. അല്ല പിന്നെ അങ്ങനെ ഒരു ഷോ മാറ്റാൻ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അതിന് നിന്നോട് ഇതുവരെ ഒരു ഭർത്താവിന് അധികാരം കാണിച്ചിട്ടില്ല ഞാൻ. കൂടുതൽ വിളിച്ചെടുത്താ ഉണ്ടല്ലോ എൻ്റെ മറ്റൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. ആ നോക്കണ്ട, എൻ്റെ നിലവിളി ശബ്ദം കേട്ട കടുവനെ പിടിച്ച് തള്ളിയതാ. അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? നിങ്ങൾ തന്നെ പറ. എൻ്റെ കൂതറ സ്വഭാവം എന്നെക്കൊണ്ട് കടുവ ഇടിപ്പിക്കും. മാറങ്ങോട്ട്, ഇന്ന് ഞാൻ കാണിച്ചു തരാടാ കൊള്ള കടുവ. അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? നിങ്ങൾ തന്നെ പറ. എൻ്റെ കൂതറ സ്വഭാവം എന്നെക്കൊണ്ട് കടുവ ഇടിപ്പിക്കും. മാറങ്ങോട്ട്, ഇന്ന് ഞാൻ കാണിച്ചു തരാടാ കൊള്ള കടുവ. അതേ ഭർത്താവ് നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ? എന്താടി? കടുവ പുരുകം പൊക്കി എന്നെ നോക്കി ചോദിച്ചു. ഞാൻ നിങ്ങളെ ഭർത്താവായി കണ്ടില്ലല്ലോ ഇതുവരെ. പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ് ഈ വേഷം കെട്ടി ആടുന്നെന്ന് എനിക്ക് നിങ്ങൾക്ക് നന്നായി അറിയാം. ഒരു ബെഡ്റൂം, ഒരു റൂം, ഇതെല്ലാം ഷെയർ ചെയ്യുന്ന രണ്ട് വ്യക്തികൾ മാത്രമാണ് നമ്മൾ. എന്താ അല്ലേ? അതെ, നീ പറഞ്ഞൊക്കെ സത്യമാണ്. എന്നാൽ അതിൽ തിരുത്തുണ്ട് ഭാര്യ. ഞാൻ താലി കെട്ടിയ നിമിഷം മുതൽ എൻ്റെ ഭാര്യയാണ് നീ. അതായത് നീ എന്നെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാ തീരും. ഇഷ്ടപ്പെടാൻ പറ്റിയ മുതല്. പിന്നെ നിന്നോടൊരു കാര്യം പറയുണ്ടായിരുന്നു, അതിനാണ് ഞാൻ വന്നത്. അപ്പോഴുണ്ട് അവളൊരു ചൊറിച്ചില്. എന്ത് കാര്യം? നാളെ മുതൽ നിന്നെ വീട്ടിലിരുത്താൻ എനിക്ക് പ്ലാനില്ല. നാളെ മുതൽ കമ്പനിയിൽ വന്ന് തുടങ്ങിക്കോണം. ഇനി മുതൽ എൻ്റെ അണ്ടർ സെക്രട്ടറി ആയി എൻ്റെ ഭാര്യ നീ അനിക വർമ്മ, സോറി അനിക യാഷായിരിക്കും. ആരും ഇവിടെ പടക്കം പൊട്ടിച്ചേ?
ഞാനോ? അതും ജോലിക്ക്? എന്നെ കൊണ്ടൊന്നും വയ്യ. ഇങ്ങനെ പക പോകരുത് കണിച്ചൊരുത്തര കടുവേ. നീ വരും, വന്നിരിക്കും. ഇതെന്റെ ഫൈനൽ ഡിസിഷനാണ്, ഇനി മാറ്റം ഉണ്ടാവില്ല. ആ അത് കൊള്ളാലോ, ഞാൻ എന്താ നിങ്ങളുടെ അടിമക്കണ്ണ? കൂടുതൽ ചോദ്യമൊന്നും വേണ്ട. പിന്നെ നാളെ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ എൻ്റെ ഒപ്പം നീയും ഉണ്ടാകും. ദാണ്ടെ പോകുന്നു. ഷടാ, ഇതിപ്പോ ചൊറിയാൻ പോയിട്ട് അങ്ങേര് എന്നെ കയറി മാന്തി പൊളിച്ചു. നിങ്ങളൊന്ന് പറ, എനിക്ക് ജോലിക്ക് പോകണ്ട. എന്നാലും എനിക്ക് 10ന്റെ പണി കിട്ടിയില്ലേ?
രാത്രി തലയിണ കൊണ്ട് ബൗണ്ടറി തീർത്തു. കടുവ അതിർത്തിക്ക് അപ്പുറത്ത് കിടന്നു, ഞാൻ ഇപ്പുറത്ത്. ഏതാണ്ട് ഇന്ത്യയും പാകിസ്ഥാനും പോലെ. ഞാൻ എന്താ അങ്ങനെ കയറി പീഡിപ്പിക്കൂ?
നീയല്ല, എന്നെ എനിക്ക് തന്നെ വിശ്വാസമില്ല മോളെ. അതുകൊണ്ട് മര്യാദയ്ക്ക് കിടന്നുറങ്ങ്. ഹോ, കടുവയ്ക്ക് മൈൻഡ് റീഡിങ് വശമുണ്ടോ? ഞാൻ പറഞ്ഞ് വ്യക്തമായി കേട്ടല്ലോ, സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതെ കടുവേ, ഞാൻ വിളിച്ചപ്പോൾ എന്നെ നോക്കി പീഡിപ്പിക്കുന്നു. ഇനി എന്നെ നീ കടുവെന്ന് വിളിച്ചോണ്ടല്ലോ എടുത്ത് കുളത്തിലിടും, പറഞ്ഞേക്കാം. അയ്യോ വേണ്ട, എനിക്ക് നീന്തൽ അറിയില്ല. അത് സാരില്ല, ചേട്ടൻ പഠിപ്പിച്ചു തരാം. ഓ വേണ്ട, നിങ്ങളുടെ ചാട്ടം കൊണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെ കണ്ണേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? പറഞ്ഞ തുലയ്ക്ക്. കണ്ണേട്ടന് കാർത്തി അറിയാമോ? പൊന്നു മോളെ, ഹർദിയുടെ അന്യ അറിയാതിരിക്കാൻ ഞാൻ എന്താ പൊട്ടനാണോ? പിന്നെ അവൻ നിന്നോട് എൻ്റെ പാസ്റ്റ് പറഞ്ഞ് എന്നൊന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതും പറഞ്ഞ് എന്നെ ചൊറിയാനുള്ള ഉദ്ദേശം മോളങ്ങ് മാറ്റി വെച്ചേക്ക്. ശരിയാണ്, ബെസ്റ്റ് ഫ്രണ്ട് അനിയനെ അറിയാതിരിക്കാൻ മാത്രം കടുവ മണ്ടനല്ല. ഞാൻ ആ മണ്ടി, അതുകൊണ്ടല്ലേ പോയി ചൊറിയാൻ നോക്കിയേ. കടുവ ഇനി അങ്ങനെ വിളിക്കരുന്നല്ല ഓർഡർ. കണ്ടിട്ട് അതും പറഞ്ഞ് തിരിഞ്ഞ് കിടന്നു. ശരിയാണ്, അങ്ങോട്ട് പോയി ചൊറിയരുതായിരുന്നു. എൻ്റെ പിഴ, എൻ്റെ മാത്രം പിഴ.